എല്ലാവർക്കും നമസ്തേ. വീണ്ടും രാംസ് വോയിസിലേക്ക് സ്വാഗതം. ഞാൻ ഇപ്പോൾ പ്രത്യേകിച്ച് വന്നത് നമ്മുടെ ഗോവിന്ദൻ സാറിന്റെ അശ്ലീലം അതെവിടം വരെ എത്തി എന്ന് 2 ദിവസം വെയിറ്റ് ചെയ്തു. ഇതേ വാക്ക് ഗോവിന്ദ സാറ് മറ്റ് ഏതെങ്കിലും മതത്തെക്കുറിച്ച് പറഞ്ഞിരുന്നെങ്കിൽ ഉണ്ടാകുന്ന അവസ്ഥ എന്തായിരിക്കും എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? സനാതനധർമ്മത്തെ ആർക്കും എടുത്ത് ഞെരടാവുന്ന ഒരു സംഗതിയായി ഇവരൊക്കെ കരുതുന്നുണ്ട്. പക്ഷെ അതിന് മറുപടി കിട്ടും. സനാതനധർമ്മത്തിന് അങ്ങനെയുണ്ട്. ധർമ്മത്തെ തന്നെ ധർമ്മത്തെ ആര് സംരക്ഷിക്കുന്നു അവരെ ധർമ്മം സംരക്ഷിക്കും, അല്ലാത്തവനെ വേണ്ടുന്ന പോലെ കൈകാര്യം ചെയ്യും എന്ന് ധർമ്മത്തിന്റെ ഒരു അടിസ്ഥാനം തന്നെയുണ്ട്. അതുകൊണ്ട് ഏതായാലും കുറച്ച് ദിവസമായിട്ട് നമ്മുടെ മുഖ്യമന്ത്രിക്കും പാർട്ടി സെക്രട്ടറിക്കൊക്കെ ഈ ധർമ്മത്തിന്റെ വാലയെ പിടിച്ച് തൂങ്ങുന്ന ഒരു സ്വഭാവമുണ്ട്. എന്തായാലും ഗോവിന്ദനൊരു കാര്യം ചെയ്താൽ നന്നായിരിക്കും. ആ പേരുണ്ടല്ലോ ഗോവിന്ദ, അത് ധർമാധിഷ്ഠിതമായൊരു നാമമാണ്. ഗോവിന്ദൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ സംസ്കൃത വിവർത്തനം ഞാൻ പറഞ്ഞുതരാം. കന്നുകാലികളുടെ നിരീക്ഷകൻ, ഗോവിന്ദ്, ഗോവിന്ദ, ഗോവിന്ദ എന്നിവയും വിവർത്തനം ചെയ്യപ്പെടുന്നു. ഇത് വിഷ്ണുവിന്റെയും കൃഷ്ണൻ പോലുള്ള അവതാരങ്ങളുടെയും ഒരു വിശേഷണമാണ്. വിഷ്ണു സഹസ്രനാമത്തിൽ വിഷ്ണുവിന്റെ 186-ാമത്തെ നാമം, ഒപ്പം 530-ാമത്തെയും നാമം, 539-ാമത്തെയും നാമമായി ഈ പേര് കാണപ്പെടുന്നു. ഇത് ഞാൻ വിക്കിപീഡിയയിലാണ് ഞാൻ വായിക്കുന്നത് കേട്ടോ. പദോൽപത്തി. ഗോവിന്ദ എന്ന വാക്കിൽ ഗോവ് എന്ന് ഇന്ദ്രിയങ്ങൾക്ക് എന്നാണ് അർത്ഥം. ഈ പേര് തന്നെ സനാതന ധർമ്മത്തിന്റെ ഭാഗമാണ്. എന്നാൽ പിന്നെ ഈ സഖാവ് ലെനിന്നോ കാറൽ മാർക്സ് എന്നൊക്കെ ഇദ്ദേഹത്തിന്റെ പേരിട്ട് ഈ സനാതന ധർമ്മത്തിന്റെ തായ്വഴിയായിട്ടുള്ള ഒരു നാമം പേറിക്കൊണ്ട് അത് അശ്ലീലമാണെന്ന് പറയാൻ ഇദ്ദേഹത്തിന് നാണമില്ല എന്നുള്ളതായിരിക്കും. ഉളുപ്പ്. ആ ഗോവിന്ദ എന്നുള്ള പേര് വെച്ചിട്ട് പറയാൻ ഉളുപ്പ് അല്പം വേണം. ഉളുപ്പില്ല, പറയാതെ വയ്യ.
എന്നിട്ട് അദ്ദേഹം പറഞ്ഞെന്താണ്? സനാതനധർമ്മം മനുസ്മൃതിയാണെന്ന്. ഈ ചങ്ങാതിനോടൊക്കെ എന്താ പറയേണ്ടത്? എനിക്ക് മനസ്സിലാവുന്നില്ല ഈ ചങ്ങാതിയോടൊക്കെ എന്താ പറയേണ്ടത്. മനുസ്മൃതി എവിടെ കിടക്കുന്നു, സനാതനധർമ്മം എവിടെ കിടക്കുന്നു? ഇനി അദ്ദേഹത്തിന് വിവരം, ഏയ് ഹിന്ദുവായി ജനിച്ചതല്ലേ, പിന്നീടല്ലേ കമ്മ്യൂണിസ്റ്റുകാരനായിട്ടുണ്ടാവുള്ളൂ. അച്ഛനപ്പൂപ്പന്മാരൊക്കെ പറഞ്ഞു കൊടുത്തു കാണുമല്ലോ, ഗോവിന്ദൻ എന്ന നാമത്തിന്റെ അർത്ഥമെങ്കിലും പറഞ്ഞു കൊടുത്തു കാണുമല്ലോ. അതൊന്നും കേട്ടിട്ടില്ല. അപ്പം ഞാൻ എപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, ഈ പറയുന്ന ധർമ്മദ്രോഹികളെക്കുറിച്ച് സനാതനധർമ്മത്തിൽ നന്നായി പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഇന്ന് അത് പറയാനാണ് വന്നത്. ഈ ഗോവിന്ദൻ, ഗോവിന്ദ ചാമി അങ്ങനെയുള്ളവരെ കുറിച്ച്, ഈ നമ്മുടെ സഖാവ്, സഖാക്കൾ എന്നിവരെക്കുറിച്ച് കൃത്യമായിട്ട് ഗീതയുടെ 16-ാമത്തെ അധ്യായം, ആ അധ്യായം ദൈവാസുര സമ്പദ്വിഭാഗയോഗമാണ്. അപ്പോൾ ദൈവത്തിന്റെ സ്വഭാവമുള്ളവർ, അസുര സ്വഭാവമുള്ളവർ, ഇവർ ഇത് പറയുന്നതാണ്. അതിൽ വ്യത്യാസം പറയുന്നുണ്ട്. ദൈവികമായിട്ടുള്ള, നമ്മൾ ദൈവികത്തെക്കുറിച്ച് പറഞ്ഞിട്ടല്ലോ, അസുരന്മാരാണെന്ന് പറഞ്ഞത്. ചെയ്യേണ്ടുന്നതും ചെയ്യരുതാത്തതും ഏതാണെന്ന് ആസുര ജനങ്ങൾക്ക് അറിയില്ല. അവരിൽ ശുചിത്വമോ ജ്ഞാനമോ സദാചാരമോ സത്യനിഷ്ഠയോ ഒന്നും കാണുകയില്ല. ആരെക്കുറിച്ചാണ് പറഞ്ഞത്? ഞാൻ പ്രത്യേകിച്ച് പറയണ്ടല്ലോ. ഇത് 16-ൽ 7. ഇനി അടുത്ത വരി കൃത്യമായിട്ടും അത് വായിച്ചിട്ട് അതെന്താണെന്ന് നിങ്ങൾ തന്നെ പറഞ്ഞു നോക്കൂ. ജഗത്ത് അസത്യമാണ്, അതിനൊരാധാരവുമില്ല, നിയാമകനുമില്ല. കാമവികാരങ്ങളെ കൊണ്ട് അന്യോന്യം ചേർന്നുണ്ടായതാണെല്ലാം, അല്ലാതെ മറ്റെന്താണ് ഉള്ളത് എന്നവർ വാദിക്കുന്നു. ഒന്നും കൂടി ഞാൻ പറഞ്ഞുതരാം. ജഗത്ത് അസത്യമാണ്, അതിനൊരാധാരവുമില്ല, നിയാമകനുമില്ല. കാമവികാരം കൊണ്ട് അന്യോന്യം ചേർന്നുണ്ടായതാണെല്ലാം, അല്ലാതെ മറ്റെന്താണ് ഉള്ളത് എന്നവർ വാദിക്കുന്നു. വൈരുദ്ധ്യാത്മിക ഭൗതികവാദം. ഇത് ഭഗവാൻ കൃഷ്ണൻ പറഞ്ഞിട്ടുള്ള കാര്യം, ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യമല്ല. അതായത് ലോകത്ത് സൃഷ്ടികൾ ഉണ്ടാവുന്നത് ആണും പെണ്ണും ഭോഗിച്ച് മക്കളുണ്ടാകുന്നു, അതിനപ്പുറം മറ്റൊന്നുമില്ല എന്ന് ഈ വിശ്വസിക്കുന്നവരാണ് കമ്മ്യൂണിസ്റ്റുകാർ. ആ കമ്മ്യൂണിസ്റ്റുകാരെ കുറിച്ച് ആയിരക്കണക്കിന് വർഷം മുമ്പ് സാക്ഷാൽ ഭഗവാൻ പറഞ്ഞു, ഈ പറഞ്ഞതിൽ നിന്ന് എന്തെങ്കിലും വ്യത്യാസമുണ്ടെന്ന് നിങ്ങൾ നോക്കൂ. അതായത് ഈ ജഗത്തൊക്കെ അസത്യ, ഇതിനൊന്നും കാര്യമില്ല, അതിനൊരു സൃഷ്ടാവുമില്ല, ഒന്നുമില്ല, ഈശ്വര ചിന്തയേ ഇല്ല, എല്ലാം പരസ്പര കാമവികാരം കൊണ്ട് ഉണ്ടായതാണ് എന്നവർ വാദിക്കുന്നു. ഇതങ്ങോട്ട് പോകണം, നല്ല രസമാണ്. അടുത്തത് നോക്കാം. ഞാൻ ഗീതയിലാണ് കേട്ടോ വായിക്കുന്നത്, എൻ്റെ കയ്യിലിടുന്നല്ല. ഒരു വീക്ഷണത്തെ മുറുകെ പിടിച്ചുകൊണ്ട് വിവേകമില്ലാത്തവരും അല്പബുദ്ധികളും കഠിന കർമ്മങ്ങൾ ചെയ്യുന്നവരും ദ്രോഹികളുമായ അവർ ലോകം നശിപ്പിക്കാൻ ജനിച്ചവരത്രേ. ഞാൻ പറഞ്ഞു കേട്ടോ, സാക്ഷാൽ കൃഷ്ണൻ പറയുന്ന ഈ ഒരു വീക്ഷണത്തെ, നേരത്തെ പറഞ്ഞ വീക്ഷണമുണ്ട്, എല്ലാം ലൈംഗികതയിലെ ആണും പെണ്ണും ചേർന്നുണ്ടാകുന്നതാണ് ഈ സൃഷ്ടി കർമ്മങ്ങളൊക്കെ, ബാക്കി ഒന്നുമില്ല എന്ന് പറയുന്ന ഈ വീക്ഷണത്തെ മുറുകെ പിടിച്ചുകൊണ്ട് വിവേകമില്ലാത്തവരും അല്പബുദ്ധികളും കഠിന കർമ്മങ്ങൾ ചെയ്യുന്നവരും രാജ്യദ്രോഹികളുമായ അവർ ലോകം നശിപ്പിക്കാൻ ജനിച്ചവരത്രേ. ഇതിനേക്കാൾ നല്ലൊരു വാക്ക് അവരെക്കുറിച്ച് പറയണോ? ലോകത്തെ നശിപ്പിക്കാൻ വേണ്ടി ജനിച്ചവരത്രേ എന്ന്. കമ്മ്യൂണിസം ഈ ലോകത്തെ ഇല്ലാണ്ടാക്കും എന്ന് പറഞ്ഞവരെ കമ്മ്യൂണിസത്തെ ലോകവും ഇല്ലാണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. കാരണം അത് നിലനിന്ന് കഴിഞ്ഞാൽ ലോകത്തിന് ആപത്താണെന്ന് അറിയുന്നതുകൊണ്ട് അതിനെ ഇല്ലായ്മ ചെയ്തുകൊണ്ട് കഴിഞ്ഞാൽ എന്ത് മനോഹരമായിട്ടാണ്. ഞാൻ 16-ാം അധ്യായം വായിക്കുമ്പോഴൊക്കെ ഞാൻ കമ്മ്യൂണിസ്റ്റുകാരുടെയും ഗോവിന്ദൻ്റെയും ഈ പറയുന്ന നമ്മുടെ പിണറായി വിജയൻ്റെ ഒക്കെ മുഖം എൻ്റെ ഉള്ളിൽ പെട്ടെന്ന് ഓടി വരിക. ഞാൻ തമാശ പറഞ്ഞല്ല, നിങ്ങൾ വായിച്ചു നോക്കൂ, നിങ്ങളുടെ മനസ്സിലും അത് തന്നെ വരിക. എത്ര നിറച്ചാലും നിറയാത്ത അത്യാർത്തിക്കടിമപ്പെട്ട ദമ്പം, മാനം, മതം എന്നീ ദുർഗുണങ്ങളോടുകൂടി അവർ മലിനസങ്കല്പങ്ങളിൽ ചേർന്ന് നിന്ന് അവിവേകം കാരണം അസദ്വൃത്തരായി തന്നെ ജീവിതം നയിക്കുന്നു. പ്രത്യേകിച്ച് ഞാൻ ഇതിനെ വ്യാഖ്യാനം ചെയ്യേണ്ട കാര്യമില്ലല്ലോ. മാത്രമല്ല, മരണം വരെ അവസാനിക്കാത്ത ചിന്തകളിൽപ്പെട്ട് വിഷയദുഃഖങ്ങൾ അനുഭവിക്കുന്നത് തന്നെ പരമപ്രധാനം. ഇതിന്മീതെ യാതൊന്നുമില്ലെന്ന് കരുതി നൂറുകണക്കിനുള്ള ആശാപാശങ്ങളാൽ ബന്ധിക്കപ്പെട്ട് കാമക്രോധങ്ങൾക്ക് വശംവദരായി വിഷയസുഖത്തിനു വേണ്ടി അന്യായമായി സമ്പത്ത് കൈയടക്കി വയ്ക്കാൻ ഇവർ വെപ്രാളപ്പെടുന്നു.
ഇന്ന് ഈ കേരളത്തിന്റെ മൂലയിൽ ഒതുങ്ങുന്ന ഈ പാർട്ടിയുടെ സമ്പത്തിന്റെ അവസ്ഥ എന്താണെന്ന് ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. ഗീത വായിക്കേട്ടോ. ഇന്ന് ഞാൻ നേടി, ഞാൻ ഈ ആഗ്രഹം നിറവേറ്റും, എനിക്ക് ഇത്ര ഉണ്ട്, ഈ സമ്പത്ത് കൂടി വേഗം എന്റേതായി തീരണം. ആ ശത്രുവിനെ ഞാൻ വധിച്ചു, മറ്റുള്ളവരെയും ഞാൻ കൊല്ലുക തന്നെ ചെയ്യും. ഞാൻ തന്നെയാണ് ഈശ്വരൻ, ഞാൻ എല്ലാം അനുഭവിക്കുന്നു, ഞാൻ സിദ്ധനാണ്, ശക്തനും സുഖിയുമാണ്. എന്തുകൊണ്ടാണ് കൊല്ലുന്നതെന്ന് പറയേണ്ട ആവശ്യമില്ലല്ലോ. കൊല്ലുന്ന ആരാണെന്ന് പറഞ്ഞിട്ടല്ലോ. ആ ശത്രുവിനെ ഞാൻ വധിച്ചു, മറ്റുള്ളവരെ ഞാൻ കൊല്ലുക തന്നെ ചെയ്യും. ഇതാരെക്കുറിച്ചാണ് എന്ന് പ്രത്യേകിച്ച് പറയണല്ലോ. 56 വെട്ടുവെട്ടി, സോറി 51 വെട്ടുവെട്ടി കൊന്നു ശീലിച്ചവരാണ്. ഞാൻ തമാശ പറയുന്നില്ല. ഇത് വായിക്കുമ്പോഴൊക്കെ എനിക്ക് ഇത് തന്നെയാണ് എന്റെ മനസ്സിൽ വരുന്നത്. ആ ശത്രുവിനെ ഞാൻ വധിച്ചു, മറ്റുള്ളവരെ ഞാൻ കൊല്ലുക തന്നെ ചെയ്യും, ഞാൻ തന്നെയാണ് ഈശ്വരൻ, ഞാനെല്ലാം അനുഭവിക്കുന്നു, ഞാൻ സിദ്ധനാണ്, ശക്തനും സുഖീനുമാണ്. ഈ ധാരണ, ശത്രുവിനെ കൊല്ലുക, അടുത്തയാളും കൊല്ലുക, കൊന്നു ജയിക്കുക, കൊന്നു സുഖിക്കുക. ഇപ്പം ഒന്ന് ആലോചിച്ച് നോക്കൂ, രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളെ, നിഷ്കളങ്കരായ രണ്ട് കുട്ടികളെ അവരെ കൊന്നിട്ട് ശിക്ഷ കിട്ടിയവരെ അനുമോദിക്കാൻ വേണ്ടി പോയ സമൂഹം വേറെ ഏതുണ്ട്? അപ്പോൾ ഞാനിത് പറയുന്നത് സനാതനധർമ്മത്തിൽ ഇവരെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇവർ സനാതനധർമ്മത്തെ ഇത്രയധികം വെറുക്കുന്നത്. പലതരത്തിലുള്ള വിഭ്രമങ്ങളോടുകൂടി വ്യാമോഹമാകുന്ന വലയിലകപ്പെട്ട് കാമഭോഗങ്ങളിൽ മുഴുകി മലിനമായ നരകത്തിൽ പതിക്കുന്നു. ഇവർക്ക് അതിനെ, ഇവർക്ക് ഈ കാമവും ഈ പറയുന്ന എന്താണ് കൊള്ളയടിച്ചുണ്ടാക്കുക എന്നാൽ കവിഞ്ഞ് വേറെ ഒന്നും ഇല്ല എന്നാ പറയുന്നത് അസുരവർഗത്തിന്. അഹങ്കാരം, ബലം, ദർപ്പം, കാമം, ക്രോധം ഇവ കൂടിച്ചേർന്ന് അസൂയാലുക്കളായി സ്വന്തം ശരീരത്തിനും അന്യശരീരത്തിനും കുടികൊള്ളുന്ന പരമാത്മായ എന്നെ ദോഷിച്ചുകൊണ്ട് അവർ ജീവിതം നയിക്കുന്നു. ഈശ്വരനെ ദോഷിച്ചുകൊണ്ട് അവർ, ഇത് എല്ലാ കാലത്തുണ്ടായി. ഇപ്പം നാരായണ ഗുരുവിനെ പൊക്കി പിടിക്കുന്ന ഇവർ നാരായണ ഗുരുവിനെ ഏറ്റവും കൂടുതൽ പുച്ഛമായിരുന്നു ഇവർക്ക് നാരായണ ഗുരുവിനെ.
ഈശ്വര സങ്കല്പത്തെ കാരണം നമ്മൾ ആലോചിച്ച് നോക്കൂ, നമ്മളെല്ലാം പോയിട്ട് കൈകൂപ്പി നിൽക്കാൻ ആഗ്രഹിക്കുന്ന ശബരിമലയുടെ നടക്കൽ ചെന്നിട്ട് അവിടെ നിന്ന് പ്രസാദം വാങ്ങാതെ ഒന്ന് കൈകൂപ്പാതെ ധാർഷ്ട്യം കാണിക്കുന്ന ഇവർ ഈ ഗീതയിൽ പറഞ്ഞവരല്ലെങ്കിൽ പിന്നെ മറ്റാരാണ്? അവർക്ക് വിശ്വാസമെങ്കിലില്ലെങ്കിൽ അവിടെ പോകാതിരിക്കാം. ഇതല്ല, അവിടെ പോയിട്ട് ആ മൂർത്തിയുടെ മുമ്പിൽ അഹങ്കാരത്തോടു കൂടി നീയോ എനിക്കൊന്നുമല്ലടാ എന്ന് പറഞ്ഞിട്ട് പ്രസാദം പോലും വാങ്ങിക്കാതെ അഹങ്കാരം കാട്ടുന്ന ഇവർക്കുള്ള ശിക്ഷ ഭഗവാൻ തന്നെ കൊടുക്കും. നമുക്ക് പ്രത്യേകിച്ച് അതിൽ ഒരു കാര്യമില്ല. ഞാനിതിങ്ങനെ എപ്പോഴും ഈ 16-ാമത്തെ അധ്യായം വായിക്കുമ്പോൾ ഇവരുടെയൊക്കെ മുഖം അറിയാതെ വന്നു ചേരും. എല്ലാവരെയും വെറുപ്പിച്ചും ദ്രോഹിച്ചും കഴിയുന്ന ദുഷ്ടന്മാരായ ആ നീച മനുഷ്യരെ ഞാൻ സംസാരത്തിൽ അസുരയോനികളിലേക്ക് തന്നെ വീണ്ടും വീണ്ടും തള്ളിവിടുന്നു. ഇങ്ങനെ ദുഷ്ടന്മാരായ ആൾക്കാരെ അസുരയോനിയിലേക്ക് തന്നെ വീണ്ടും ഇവർ ഇതേ സ്വഭാവത്തോടു കൂടി ജനിക്കുന്ന പറഞ്ഞത്. നിൽക്കില്ല, ഈ ജന്മം കൊണ്ടും അല്ല അടുത്ത ജന്മത്തിലും വന്നിട്ട് ഇത് തന്നെ ചെയ്യും എന്നുള്ളതാണ് ഭഗവാൻ പറയുന്നത്. അർജുന, ആസുരി യോനികളിൽ ജനിച്ചും മരിച്ചും കഴിയുന്ന മൂഢന്മാർ അത്തരം ജന്മങ്ങളിലൊന്നിലും എന്നെ പ്രാപിക്കാൻ കഴിയാത്ത അതിലും അധപ്പതിച്ച നിലയിലേക്ക് നീങ്ങുന്നു. ഇതാരാണ്? ഇതാണ് ഇവരുടെ അവസാനത്തെ വിധി. ആ മാറ്റമില്ലാതെ അങ്ങനെ അതിൽ തന്നെ തീരും. അപ്പോൾ ഞാൻ ഈ പറഞ്ഞത് നിങ്ങൾക്ക് ഇനി വായിക്കാം. ഗീതയുടെ 16-ാമത്തെ അധ്യായം വായിക്കുമ്പം ഈ ആസുരീ ജന്മങ്ങൾ എന്ന് പറയുന്നത് ഇവരെക്കുറിച്ചാണ് പറയുന്നത്. ഞങ്ങൾ വേറൊന്നുമില്ല, ഈശ്വരനില്ല, ഒന്നുമില്ല. പക്ഷേ ഈ ആളുകൾ തന്നെയാണ് ഇതര മതസ്ഥരെ വാനോളം പുകഴ്ത്തുന്നത്. ഗോവിന്ദന്റെ അക്ഷരം പറയില്ല. ശരീഅത്ത് നിയമത്തെക്കുറിച്ച് ഗോവിന്ദൻ ഒരക്ഷരം പറയില്ല. അതിനുള്ള തൻ്റേടമോ നട്ടല്ലോ ഇല്ല എന്നുള്ളതാണ്. അങ്ങനെ പറയുമായിരുന്നെങ്കിൽ വഖഫ് ബോർഡിനെ കുറിച്ച് നാവനങ്ങിയേനെ. നാവനങ്ങില്ല, അതിനുള്ള ബലമില്ല, നട്ടലില്ല. ഹിന്ദുവിന്റെ കോഴിവെട്ടിനെ കുറിച്ച് 100 പ്രാവശ്യം പറയുന്നവർ വലിയ പെരുന്നാളിന്റെ പോത്ത് വെട്ടിനെ കുറിച്ച് ഒരക്ഷരം പറയില്ല. പറയാൻ അവർക്ക് നട്ടലില്ല, വാഴപ്പിണ്ടിയാണുള്ളത്.
അവർക്ക് കുതിര കയറാൻ പറ്റുന്നത് അവര് തന്നെ ജനിച്ച് വീണ ആ ധർമ്മത്തെക്കുറിച്ച് മാത്രമേ അവർക്ക് പറയാൻ പറ്റുകയുള്ളൂ. മറ്റ് ധർമ്മങ്ങളിലെ ഒരു അനീതിയോ അല്ലെങ്കിൽ മനുഷ്യത്വത്തിനെതിരായിട്ടുള്ള കാര്യങ്ങളോ അവർ കാണില്ല, കണ്ടാലും മിണ്ടില്ല. സനാതനധർമ്മം എവിടെ? ഈ സനാതനധർമ്മത്തിന് എവിടെയാണ് മനുസ്മൃതി? മനുസ്മൃതി ഏത് കാലഘട്ടത്തിലുണ്ടായി? ആരെഴുതി? മനു അങ്ങനെ ഒരാളുണ്ടോ? എന്താണ് രേഖ? മനുവിന്റെ സ്മൃതികൾ ലഭ്യമാണോ? മനു എങ്ങനെ സനാതന ധർമ്മത്തിന്റെ ഉപജ്ഞാതാവും? മനുവാണോ വേദങ്ങൾ എഴുതിയത്? മനുവാണോ? ഗോവിന്ദൻ പറയണം. ഒറ്റയടിക്ക് അങ്ങ് അടിച്ചേച്ച് പോകരുത്. തമിഴ്നാട്ടിൽ പറഞ്ഞതുപോലെ അങ്ങനെയാണെങ്കിൽ അവർ തയ്യാറാവണം. ഇവിടുത്തെ സന്യാസിമാരെ വിളിച്ചിട്ട് ഇത് അശ്ലീലമാണെന്ന് അവരുടെ മുമ്പിൽ പറഞ്ഞു തെളിയിക്കാൻ, അത് ഈ പറയുന്ന സംസ്കാരത്തിന്റെ സാഹിത്യം കൊണ്ട്, വേദങ്ങളെ കൊണ്ട്, ആ വേദങ്ങളിൽ ഉള്ളിൽ നിന്നെടുക്കുന്ന വാചകങ്ങളെ കൊണ്ട് ഇത് അശ്ലീലമാണെന്ന് പറഞ്ഞറിയിക്കാൻ തൻ്റെ ഇടമുള്ളവനാണെങ്കിൽ, നട്ടെല്ലുള്ളവനാണെങ്കിൽ ഒരു പൊതുസമൂഹത്തിൽ ഈ സന്യാസി സമൂഹത്തെ വെല്ലുവിളിച്ചുകൊണ്ട് ഗോവിന്ദ നിനക്ക് നിൽക്കാൻ പറ്റുമോ? ഗോവിന്ദ, പിണറായി വിജയ നിനക്ക് നിൽക്കാൻ പറ്റുമോ? ഹൈന്ദവന്റെ ചോദ്യമാണ്, ഹൈന്ദവ പക്ഷത്തു നിന്നുള്ള ചോദ്യമാണ്. പുത്തരിക്കണ്ടം മൈതാനിയിൽ താങ്കൾക്ക് ഇവിടത്തെ ഈ ഹിന്ദു സമൂഹത്തിന്റെ സന്യാസി വര്യന്മാരോട് ഇത് അശ്ലീലമാണ്, ഇതിന് അശ്ലീലമാകാൻ ഇന്ന ഇന്ന കാരണങ്ങളുണ്ട്, ഇന്ന ഇന്ന വാചകങ്ങൾ ഉണ്ട് എന്ന് ഉള്ളത് കൊണ്ട് ഇത് അശ്ലീലമാണെന്ന് സമർത്ഥിക്കാൻ, തെളിയിക്കാൻ ഈ ഗോവിന്ദനെയും പിണറായി വിജയനെയും ഞാൻ വെല്ലുവിളിക്കുകയാണ്. ഈ വെല്ലുവിളി ഏറ്റെടുക്കുകയാണെങ്കിൽ അതിനുള്ള സൗകര്യം മുഴുവൻ ഞാൻ മുന്നിൽ നിന്ന് ചെയ്യും. ഗോവിന്ദന് നട്ടല്ലുണ്ടെങ്കിൽ, പിണറായി വിജയൻ നട്ടല്ലുണ്ടെങ്കിൽ ഇവിടുത്തെ സന്യാസി സമൂഹത്തെ, ഗുരുപരമ്പരകളെ നേരിട്ട് നിന്ന് സംവദിച്ച് ഇത് തെളിയിക്കണം.
പറ്റുമോ? പറ്റുമെങ്കിൽ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഗോവിന്ദനോട്, അതിന് ഏറ്റവും മുകളിൽ ഗോവിന്ദനോട് പറയുന്നത്, താങ്കൾ തയ്യാറാണോ? രാമസിംഹൻ വെല്ലുവിളിക്കുകയാണ്. അതിനുള്ള എത്ര ചെലവ് വേണ്ടി വന്നാലും താങ്കൾ അത് സമർത്ഥിക്കണം. ഇതൊരു അശ്ലീലമാണ്, അത് ഈ വേദങ്ങളിൽ ഇന്ന ഇന്ന കാര്യങ്ങളുണ്ട്, അശ്ലീലമായ കാര്യങ്ങളുണ്ട്, ഈ ധർമ്മശാഖയിൽ ഇന്ന ഇന്ന അശ്ലീലങ്ങളുണ്ട്, ഇത് ആധുനിക ജീവിതത്തിൽ ഉൾക്കൊള്ളാൻ പറ്റാത്തതാണ് എന്ന് തെളിയിക്കണം. പറ്റുമോ താങ്കൾക്ക്? ഇന്ന് ഇത്രയേ ഉള്ളൂ. ഗോവിന്ദനെയും പിണറായി വിജയനെയും ഇത് അശ്ലീലമാണെന്നും സനാതനധർമ്മം മനുഷ്യർക്ക് ഉതകുന്നതല്ലെന്നും തോന്നുമ്പോ തോന്നു വിളിച്ചു പറയുന്ന ഹിന്ദു നാമധാരികളായിട്ടുള്ള ഗോവിന്ദനോടും ശ്രീ വിജയനോടും ഈ രാജ്യത്തെ ഒരു ചെറിയ പൗരൻ എന്ന നിലയ്ക്ക് ഇത് സമർത്ഥിക്കാൻ വെല്ലുവിളിക്കുകയാണ്. നട്ടെല്ലുണ്ടെങ്കിൽ, ബാക്കി ഞാൻ സുരേഷ് ഗോപി പറഞ്ഞ പോലെ ഞാൻ പറയുന്നില്ല, നട്ടെല്ലുണ്ടെങ്കിൽ ഇത് ഏറ്റെടുക്കണം. എന്നിട്ട് ഒരു പൊതുസമൂഹത്തിൽ പുത്തരിക്കണ്ടം മൈതാനിയിലോ അല്ലെങ്കിൽ കോഴിക്കോട് കടപ്പുറത്തോ ആബാല വൃദ്ധ ജനങ്ങളുടെ മുമ്പിൽ ഇത് അശ്ലീലമാണ് എന്ന് താങ്കൾ ബോധ്യപ്പെടുത്തണം. കേരളത്തിലെ ഹൈന്ദവ പക്ഷത്തുനിന്നുണ്ട് ഈ പറയുന്ന നമ്പൂരി മുതൽ നായാടി വരെയുള്ള പക്ഷത്ത് നിന്നുകൊണ്ട് ചോദിക്കുകയാണ്, തൻ്റെ ഇടമുണ്ടോ ഇത് ഏറ്റെടുക്കാൻ? ഈ വരുന്ന പഞ്ചായത്ത് ഇലക്ഷന് മുമ്പ് ഇതിനൊരു തീരുമാനമുണ്ടാവട്ടെ. പിണറായി വിജയനെയും ഗോവിന്ദനെയും സകല സഖാക്കന്മാരെയും ഞാൻ വെല്ലുവിളിക്കുകയാണ്. നിങ്ങൾക്ക് സമർത്ഥിക്കാൻ പറ്റുമോ ഇത് അശ്ലീലമാണെന്ന്? ഇന്ന് ഇത്രയും പോരെ? ഈ വെല്ലുവിളി ഏറ്റെടുത്ത് എത്ര സഖാക്കന്മാർ ഈ അശ്ലീല തെളിവും കൊണ്ട് വരും എന്ന് നമുക്കറിയാം. അശ്ലീലമുള്ള സാധനങ്ങൾ ഇഷ്ടം പോലുണ്ട്. അതിന്ന് ജനങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവിടേക്കൊന്നും ഇവരെ കയ്യോ ഒരു കണ്ണൊന്ന് പാളി നോക്കുക പോലും ഇല്ല അശ്ലീലത്തിലേക്ക്. നോക്കാം നമുക്ക് വെല്ലുവിളി ഏറ്റെടുക്കുമെന്ന്. എൻ്റെ കീഴെ വന്നിട്ട് സഖാക്കന്മാര് മറ്റേ വർത്തമാനം പറഞ്ഞിട്ട് കാര്യമില്ല. നട്ടലുണ്ടെങ്കിൽ റെഡിയാണെന്ന് പറയണം, ബാക്കി ഞാനായിക്കോളാം.
ഇനിയും ഇത്തരം വാക്കുകൾ ഈ സഖാക്കളടുത്ത് വന്നാൽ പ്രിയപ്പെട്ട ഹൈന്ദവ സഹോദരങ്ങളെ, കമ്മ്യൂണിസ്റ്റുകാരായിട്ടുള്ള കുറിയ തൊട്ട് നടക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടല്ലോ, നാവൊന്ന് അനങ്ങണം. ഓച്ചാനിച്ച് നിന്ന് ഓച്ചാനിച്ച് നിന്ന് നട്ടെല്ല് വളഞ്ഞു പോയിട്ടുണ്ടല്ലോ. എങ്ക മുതുകു നീങ്കയേറും ഏണിയാകവേ നാങ്ക ഇരുന്ന പടിയെ ഇരിക്കണമാ കാലം പുരാവും. നിങ്ങളുടെയൊക്കെ മുതുകിൽ കയറി ഇങ്ങനെ ചവിട്ടി ചവിട്ടി കയറിയിട്ട് നേതാവായി കഴിഞ്ഞിട്ട് നീ അങ്ങനെ തന്നെ, നിന്റെ ധർമ്മം പാടില്ല, നിന്റെ കർമ്മം പാടില്ല. ഏത് നാട്ടിൽ നിന്നായി ഇവർ വന്ന്? മുത്തപ്പന്റെ നാട്ടിൽ നിന്നാ അവർ വരുന്നത്. ദൈവവുമായി പകർന്നാടുന്ന തെയ്യക്കോലങ്ങളുടെ നാട്ടിൽ നിന്നാണ് ഈ കമ്മ്യൂണിസ്റ്റ് നരാധന്മാർ വന്നിട്ട് പറയുന്നത് ഇത് അശ്ലീലമാണെന്ന്. മുത്തപ്പൻ അശ്ലീലമാണോ? ആണോ? കണ്ണൂരിലെ ഹൈന്ദവ സമൂഹം പറയുക. അവിടെ നൂറുകണക്കിന് ക്ഷേത്രങ്ങളിൽ ദിവസവും പോയി തൊഴുന്ന കമ്മ്യൂണിസ്റ്റ് കുടുംബങ്ങളില്ലേ, അവര് പറയുക ഇത് അശ്ലീലമാണോ എന്ന്. ഞാൻ വെറുതെ പറഞ്ഞല്ല, ചെലങ്ക കെട്ടി ആടുന്നവരുണ്ടല്ലോ, തല വെച്ചിട്ട് കോമരം തുള്ളുന്നവരുണ്ടല്ലോ കണ്ണൂരിൽ ധാരാളം പേര്. ദേവിയായിട്ടും ചാത്തനായിട്ടും ഒക്കെ ഉറഞ്ഞു തുള്ളുന്നവരുണ്ടല്ലോ. നിങ്ങളുടെയൊക്കെ ധർമ്മബോധം എവിടെയാണ്? ചോദിക്കട്ടെ ഈ പിണറായി വിജയനോടും ഈ ഗോവിന്ദനോടും. ഇത് ഞങ്ങളുടെ ധർമ്മ വ്യവസ്ഥയാണ്, ഞാൻ ഉറഞ്ഞാടുന്ന ധർമ്മ വ്യവസ്ഥയാണ് ഭാരതത്തിന്റെ ധർമ്മ വ്യവസ്ഥ. നിന്നെ കുത്തിയാലും ചോര, എന്നെ കുത്തിയാലും ചോര എന്ന് പറഞ്ഞ പൊട്ടൻ ദൈവത്തിന്റെ, പൊട്ടൻ തെയ്യത്തിന്റെ നാട്ടുകാരാണ് നിങ്ങൾ കണ്ണൂർക്കാരെ. ആ തോറ്റം പാട്ടിന്റെ, ആ തോറ്റം പാട്ട് ധർമ്മവ്യവസ്ഥയുടെ പാട്ടാണ്. എന്റെ ദൈവേ എന്ന് വിളിക്കുന്ന ആ തോറ്റം പാട്ടിന്റെ നാട്ടിൽ നിന്നാണ് ജയിച്ചു വന്നാണ് ഇവർ ധർമ്മത്തെ അധിക്ഷേപിക്കുന്നത്, അശ്ലീലമാക്കുന്നത്. ചോദിക്കാനും പറയാനും ആരില്ലാത്തതുകൊണ്ട്.
കണ്ണൂര് ഒരു ധാരാളം ഈശ്വരീയമായിട്ടുള്ള കലകളും ഒക്കെയുള്ള നാട്, മഹത്തായ ക്ഷേത്രങ്ങളുള്ള നാട്. ആ നാട്ടിൽ നിന്ന് വന്നിട്ടാണ് അവിടുത്തെ ഈ പറയുന്ന ഇവരുടെ ദൈവമായി ഉറയുന്നവരുടെ വോട്ട് മേടിച്ച് ജയിച്ചു വന്നവരാണ് ഈ ധർമ്മത്തെ പരിഹസിക്കുന്നത്. ഇവന്മാരെ ഇനിയും ജയിപ്പിച്ചാൽ നിങ്ങൾ ചെയ്ത പുണ്യങ്ങൾ മുഴുവൻ ഇല്ലാതായി പോവും ലോകത്തു നിന്ന്. അത്രയും ദ്രോഹികളാണ്, കുലദ്രോഹികൾ എന്ന് പറയും. സ്വന്തം കുലത്തെ ദ്രോഹിക്കുന്നവരാണ് കുലദ്രോഹികൾ. അവരാണിവർ, ഒരു സംശയവും വേണ്ട. കുലം കെട്ടുപോട്ടെ, കുലം കെട്ടുപോട്ടെ എന്ന് പറയുന്നവരാണ് ധർമ്മവിരുദ്ധർ. കുലം മുടിക്കാനായിട്ട് ജനിച്ചവർ. അതുകൊണ്ടാണ് ധർമ്മത്തിനെതിരെ അശ്ലീലമെന്ന് ആക്രോശിക്കുന്നത്. വീണ്ടും നമുക്ക് കാണണം, ഈ പറയുന്ന സഖാക്കന്മാർ ജീവനോട് വെച്ചോണ്ടിരുന്നാൽ ഞാൻ ഇനിയും പറയും, പറയാതെ വയ്യ. ഈ ഭഗവത്ഗീതയാണ് സത്യം. ഞാൻ പഠിച്ചത് ഇതിൽ നിന്നാണ്. എൻ്റെ ഗുരുനാഥനും ഇത് തന്നെയാണ്. AKB Nair നാവിൽ നിന്ന് പഠിച്ചതാണ് ഞാൻ. ഇതിന് മതമില്ല, ജാതിയില്ല, ഒന്നുമില്ല. ഈ ധർമ്മം എന്ന് പറയുന്നത് എന്നിലുള്ള ഈശ്വരീയമല്ലാത്ത പറയുന്നത് ദൈവം സൃഷ്ടിച്ച എന്ന അർത്ഥത്തിലല്ല ഞാൻ പറയുന്നത്. എന്നിലുള്ള മോശങ്ങളെല്ലാം ഇല്ലാതാക്കി എന്നെ ശുദ്ധീകരിക്കുന്ന ഒരു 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 എന്താ പറയുക, വൃത്തിയാക്കുന്ന ഒരു സോഫ്റ്റ്വെയറാണിത് ധർമ്മം. ലോകത്തെ അതേപോലെ സംരക്ഷിക്കണമെന്ന് പറയുന്ന മനുഷ്യർ പരസ്പരം ഇഴുകിച്ചേർന്ന് ഒരു കുടുംബമായിട്ട്, അതാണ് ധർമ്മം. ലോകമേ തറവാട് എന്ന് പറയുന്ന, വസുധ ഏവ കുടുംബകം എന്ന് പറയുന്ന, ഇവർക്കൊക്കെ എവിടെന്ന് മനസ്സിലാകും വസുധ ഏവ കുടുംബകം എന്ന് പറഞ്ഞാൽ?
ഇവർക്കറിയില്ല, രാവിലെ ക്ഷേത്രത്തിലെ ശംഖിൽ വെള്ളമെടുത്തിട്ട് ഭൂമി നന്നാവട്ടെ, വായു നന്നാവട്ടെ, സൂര്യൻ നന്നാവട്ടെ, പിണറായി വിജയനും നന്നാവട്ടെ എന്ന് പറയുന്ന, അഥവാ രാജാവും നന്നാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്ന ഒരു സമൂഹത്തിന്റെ പേരാണ് ധർമ്മം. അവരും നന്നാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്ന ഒരു സമൂഹമാണ് ധർമ്മവാദികൾ, സനാതന ധർമ്മവാദികൾ. ഇത് കേവലം മതമല്ല. ലോകം കണ്ടിട്ടുള്ളതിൽ ഏറ്റവും നല്ലൊരു സോഫ്റ്റ്വെയർ. ഇപ്പോഴും ആധുനിക ജീവിതത്തിൽ വല്ലാതെ ബുദ്ധിമുട്ടുന്ന സമയത്ത് ഡിപ്പെൻഡ് ചെയ്യാൻ പറയുന്നത് ഭഗവത്ഗീത എടുത്ത് വായിക്കൂ, കുറച്ച് യോഗ ചെയ്യൂ എന്നാണ് മൾട്ടിനാഷണൽ കമ്പനി വരെ സ്വന്തം ജോലിക്കാരോട് പറയുന്നത്. ദീർഘിപ്പിക്കുന്നില്ല. നന്ദി, നമസ്തേ. സഖാക്കന്മാർ ഈ വെല്ലുവിളി സ്വീകരിച്ച് ഇതൊരു പരിപാടിയായിട്ട് അവർ ജയിക്കുകയാണെങ്കിൽ അവർക്ക് കൂടുതൽ വോട്ട് കിട്ടും. ധൈര്യമായിട്ടും വരാം. അവർക്ക് ചിലവാക്കാൻ പണമില്ലെങ്കിൽ നമുക്ക് ചിലവാക്കാന്നേ. ഇതിനൊരു തീരുമാനമുണ്ടാവണ്ടേ? ഇങ്ങനെ അങ്ങ് പറഞ്ഞിട്ട് അങ്ങ് പോയാൽ പോരല്ലോ, തീരുമാനം ഉണ്ടാക്കണം. ഹൈന്ദവ ധർമ്മത്തിൽ വിശ്വസിക്കുന്നവർ, സനാതന ധർമ്മവാദികൾ ഇത് അവസരമായെടുത്ത് ഇവരെയൊക്കെ ക്ഷണിച്ചുകൊണ്ട് ഇവരുടെ തൊലി ഒന്ന് ഉരിഞ്ഞ് കാണിക്കണം. ഇവർക്ക് എന്ത് ധർമ്മബോധമാണ്, ഇവരെന്ത് പഠിച്ചിട്ടാണ് ഇത് പറയുന്നത് എന്ന് മനസ്സിലാക്കണം. കാലാകാലങ്ങളിലായിട്ട് നമ്മുടെ ധർമ്മ വ്യവസ്ഥയെ, നമ്മുടെ പുരാണങ്ങളെ ഒക്കെ വ്യഭിചരിച്ച് ജീവിക്കുന്ന കുറേ സഖാക്കന്മാരുണ്ട്, സാഹിത്യകാരന്മാർ എന്ന പേരിൽ, ബുദ്ധിജീവികൾ എന്ന പേരിൽ. അവർക്കൊക്കെ മറുപടി കൊടുക്കേണ്ടുന്ന സമയമായി. സനാതനധർമ്മവാദികൾ ഒത്തുചേരേണ്ടുന്ന സമയമായി. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.